കൂരും കൂത്തുണ്ട്. കൂട്ടായി സ്വർഗത്താരമിലിട്ട തട്ടിൽ മാറ്റുണ്ട്. കാമാനായി വർണ്ണ സിറാജുകൾ കത്തി വിളങ്ങണ ചേലുണ്ട്. കാമാനായി വർണ്ണ സിറാജുകൾ കത്തി വിളങ്ങണ ചേലുണ്ട്. ശീലിച്ചും പട്ടിലിവാസി മുത്തുമി ചിത്തം കുളിരുണ്ട്. ശാലീന മുഞ്ചത് തൂകി പഞ്ചമി അഞ്ചും ചിരിയുണ്ട്.
മാപ്പിള സാമൂഹിക സദസ്സുകളിൽ നിന്ന് അരങ്ങത്തേക്കെത്തിയ കലാരൂപമാണ് ഒപ്പന. ഇന്ന് കേരളം ഒന്നടങ്കം ഏറ്റെടുത്ത കലാരൂപം കൂടിയാണിത്. നമ്മളോടൊപ്പം മലപ്പുറം പാണക്കാട് ഡി യു എച്ച് എസ് എസിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ചന്ദ്രികയോടൊപ്പം ചേരുന്നത്. ഹലോ, പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ? ഏഹ് കലോത്സവ വേദിയിൽ ഇത് എത്രാം തവണയാണ്?
ആറാം ക്ലാസ്സിൽ തുടങ്ങിയിട്ടേ പല ആൾക്കാരും.
ഇതിൽ പല ആൾക്കാരും ആറാം ക്ലാസ് മുതൽ തുടങ്ങിയവരാണ്. പലരും രണ്ട് വർഷമായിട്ട് പ്ലസ് വണ്ണിൽ തുടങ്ങിയവരുണ്ട്. അങ്ങനെയൊക്കെ.
ആ ഇ- ഇ- ഇത്രയും കാലം ഒരുമിച്ച് ഏഹ് കളിച്ചവരാരൊക്കെയാണ് ഇതില്?
പ്ലസ് വണ്ണും പ്ലസ് വണ്ണും പ്ലസ് ടു ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഒരുമിച്ച് കളിക്കുകയാണ്.
കളിക്കാണ്. കഴിഞ്ഞ വർഷം കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
അതെ, പങ്കെടുത്തിട്ടുണ്ട്. ജില്ല വരെ പോയി.
ആ, ആ.
ഞങ്ങൾക്ക് ജില്ല അറിയിച്ച അറിയിച്ചിട്ടും കിട്ടാതെ പോയൊരു നിമിഷം അത് ഞങ്ങൾ തിരിച്ചെടുത്തു ഈ വർഷം.
ഈ വർഷം എന്തായാലും നല്ല പ്രതീക്ഷയിലാണ്.
അതെ.
എന്തായാലും ചന്ദ്രികയ്ക്ക് വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ നമുക്കൊരു പെർഫോമൻസ് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, റെഡി അല്ലേ?
തീർച്ചയായും.
മുല്ലയമലർക്കനിയും കൂടുനാളാണീ, മാനിയും മോഹക്കതീരും നീടും രാവാണി, നീടും രാവാണി. രാവിലായി ബീവീരിഫാക്ക ആശയാലാണേ, രാഗമേർ സിതാറുമീട്ടും ഓശയുമാണേ, ഓശയുമാണേ. അഴകതുമേ അസനാത്തിനിറയും പുളകമിലേ, ഉളലിയുമേ ഒളിയായിടു ജന്നം മണമതുമേ. ബഹരതുമേ ഇശകായിയൊഴുകും സ്വരമതിലേ, ബഹജത്തിലെ സുരമാധുരി ചൊരിയും അരുവിയുമേ. തുരുവദനം പാലിൽ തൂകും മുശകുണ്ട്, ചാരുതയുത്തൊരുവദനം പാലിൽ തൂകും മുശകുണ്ട്. മുത്തൊരു ബീവിരി പാത്തി ലോകത്തിൽ ചിത്തിരമുത്താരോ. ആഘോഷത്തലമതി കൂടും കൊണ്ടനമേകണി ദൂതന മാറ്റി ആനന്ദത്തലമതി കണ്ടാരോ. കണ്ടത് പെട്ടിയുമുണ്ടത് ചെണ്ടുകൾ കൊണ്ടൊരു മണ്ഡപ തീർത്തുള്ള അത്തല ചിത്തകു ചിത്തക മുത്തുവനിട്ടതു വിട്ടതിലായുള്ള.